എന്താണ് മാധ്യമപ്രവർത്തനം? മാധ്യമങ്ങൾ ചെയ്യേണ്ടത് നീതിക്ക് വേണ്ടി പക്ഷം ചേരാതെ, വിരുദ്ധത മാത്രം പറയാതെ വാർത്തകൾ സത്യസന്ധമായി ജനങ്ങളിലേക്ക് എത്തിക്കുക. അതാണല്ലോ മാധ്യമങ്ങൾ. അതാണോ ഇപ്പോൾ നടക്കുന്നത്? ഒരിക്കലുമല്ല. കടുത്ത ഇടതുപക്ഷ വിരുദ്ധത മാത്രമാണ് പല മാധ്യമങ്ങളിലും കണ്ടുവരുന്നത്. അതിലൊന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ മത്സരിക്കുകയാണ് നമ്മുടെ ട്രീ കട്ടർ ചാനൽ. ഇടതുപക്ഷ വിരുദ്ധത തലയ്ക്ക് പിടിച്ച് കാണുന്നതെന്തും വാർത്തയാക്കുകയും വായിൽ വരുന്നതെന്തും വിളിച്ചു കൂവുകയും ചെയ്യുന്ന ഒരു വാട്സപ്പ് മാമി ഉണ്ട് ഈ പറഞ്ഞ ചാനലിൽ. ഇന്നലെ രാത്രിയോടെയാണ് വാട്സപ്പ് മാമി എയറിൽ കയറിയത്. ശേഷം ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇതിന് കാരണമായ ഒരു വീഡിയോ കാണാം, എന്നിട്ട് കാര്യത്തിലേക്ക് വരാം.
ഇവിടുത്തെ ഇടത് എം എൽ എ തന്നെ എം ടിയെ വിശേഷിപ്പിച്ചത് എന്താണെന്ന് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല ചർച്ചയിൽ.
ഒരു കാരണം
P V Anvar M L A M T അന്നത്തെ പ്രസംഗത്തിന് ശേഷം വിമർശിച്ചത് തൊണ്ണൂറുകാരനായ കേരളത്തിന്റെ കഥാകാരനെ, സാഹിത്യ കുലപതിയെ വിശേഷിപ്പിച്ച വാക്ക് നമുക്ക് പറയാൻ പറ്റില്ല.
എല്ലാ
അപ്പോൾ എവിടെ നിന്നാണ് ഈ പ്രോത്സാഹനം ലഭിക്കുന്നതെന്നൊരു പ്രശ്നമുണ്ട്.
ഇതിലിപ്പോ ഞങ്ങ ഞങ്ങളുടെ
കണ്ടല്ലോ, P V Anvar M L A പറയുന്നത് പറയാൻ പോലും പറ്റാത്ത ഒന്നാണ് എന്നാണ് മാമിയുടെ പക്ഷം. ഈ വിവരം മാമിക്ക് എവിടെ നിന്ന് കിട്ടി? വാട്സപ്പ്. എന്നിട്ട് അതിൽ സത്യം ചെകഞ്ഞോ? ഇല്ല. അങ്ങനെയാണ് ചാനലിൽ ലൈവിൽ വന്നിരുന്ന് നുണ പറഞ്ഞത്. ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, കെ എൽ എഫിലെ എം ടിയുടെ പ്രസംഗത്തിന് പിന്നാലെ പി വി അൻവറിൻ്റെതായി ഒരു പോസ്റ്റർ ഇറക്കുന്നു. എം ടി വാസുദേവനിലെ എം ടിയുടെ ഫുൾ ഫോം മഹാ തെണ്ടിയാണെന്ന് ഇന്ന് തെളിഞ്ഞു P V Anvar M L A എന്നായിരുന്നു അതിലെ വാചകങ്ങൾ. ഫൈസൽ പ്ലിമെൻറ്റോ എന്ന എഫ് ബി പേജിലൂടെയാണ് ഈ നുണ വ്യാപകമായി പ്രചരിപ്പിച്ചത്. ശ്രദ്ധയിൽപ്പെട്ടയുടനെ ഇക്കാര്യത്തിൽ ഡി ജി പിക്ക് പരാതി നൽകുമെന്ന് എം എൽ എ തന്റെ ഫേസ്ബുക്കിലൂടെ പറഞ്ഞിട്ടുമുണ്ട്. ഒറ്റപ്പാലംകാരനായ ഫേക്ക് I D cell നേതാവിന്റെ അടുത്ത അനുയായിയായ ഒരു ഒറ്റപ്പാല സ്വദേശിയാണ് തന്റെ പേരിൽ വ്യാജ പോസ്റ്റർ നിർമ്മിച്ച് പ്രചരിപ്പിച്ചതെന്ന വിവരവും എം എൽ എ ഫേസ്ബുക്കിലൂടെ പറയുന്നുണ്ട്. ഇതൊക്കെ നടന്ന് നാല് ദിവസം കഴിഞ്ഞു. അപ്പോഴാണ് മാമിയുടെ വരവ്. P V Anvar M L A അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയണത്. അതായത് ഉത്സവം കഴിഞ്ഞ് കൊടിയിറങ്ങി ആനയും പോയി പിണ്ടം വാരാൻ വന്നതാ വാട്സപ്പ് മാമി. മാധ്യമങ്ങളിൽ വരുന്നത് വരെ ക്രോസ് ചെക്ക് ചെയ്യേണ്ടി വരുന്ന കാലമാണ്. അപ്പോഴാ വാട്സപ്പിൽ പ്രചരിപ്പിക്കുന്നതെടുത്ത് സത്യമാക്കാൻ വരുന്നത്. ഇനി അഥവാ പി വി അൻവർ അങ്ങനെ പറഞ്ഞെന്നിരിക്കട്ടെ, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പോരെ എന്തായിരിക്കും ഈ നാട്ടിലെ പുകിലെന്ന്? രാഷ്ട്രീയ എതിരാളികളും സാംസ്കാരിക പ്രവർത്തകരും വെച്ചേക്കും അദ്ദേഹത്തെ. ഇടതുപക്ഷത്ത് നിന്ന് പോലും എത്ര രൂക്ഷമായ പ്രതികരണത്തിനും വിമർശനത്തിനും പി വി അൻവർ ഇരയാകുമായിരുന്നു. നാല് ദിവസം കഴിഞ്ഞാലും നിലയ്ക്കുമോ അതിൻ്റെ പ്രകമ്പനം? റിപ്പോർട്ടർ ചാനൽ തന്നെ എത്ര ദിവസം ചർച്ചയും താണ്ഡവും നടത്തിയേനെ? അതൊന്നും ഉണ്ടായില്ലല്ലോ. അങ്ങനെയൊന്നും ചിന്തിക്കാൻ മാത്രമുള്ള വളർച്ചയും എക്സിക്യൂട്ടീവ് എഡിറ്ററുടെ തലച്ചോറിനില്ല എന്നതാണ് സത്യം. എന്നിട്ടും റിപ്പോർട്ടർ ചാനലിലെ കലാതിലകം ഈ സ്ക്രീൻഷോട്ടിലെ പരാമർശം വിശ്വസിച്ചു. അതിനർത്ഥം എന്താ? ഈ അവതാരങ്ങൾ സ്വന്തം ചാനലടക്കം ഒരു വാർത്താ ചാനലും കാണാറില്ല എന്ന് തന്നെയല്ലേ? പത്രങ്ങൾ പിന്നെ കൈകൊണ്ട് തൊടാറേയില്ല. യാതൊരു ഹോംവർക്കും ചെയ്യാതെ ഇത് എത്രാമത്തെ തവണയാണ് അവർ ഈ പണി ചെയ്യാൻ ഇറങ്ങുന്നത്? കൊള്ളാവുന്ന എഡിറ്റർ ഒരാൾ ഉണ്ടെങ്കിൽ എന്നേ ടെർമിനേഷൻ ലെറ്റർ കൊടുത്ത് പറഞ്ഞു വിട്ടേനെ. വീട്ടിൽ പോയിരുന്ന് വാട്സപ്പ് മാമിക്ക് ഫുൾ ടൈം വാട്സപ്പിൽ കുത്താമായിരുന്നു. പത്രം തൊടുന്നില്ല, മറ്റു വാർത്തകൾ കാണുന്നില്ല, സമ്മതിച്ചു. വാട്സപ്പിൽ കിട്ടിയ വിവരം ശരിയാണോ എന്ന് ചുരുങ്ങിയ പക്ഷം അരുൺകുമാറിനോടോ ഉണ്ണി ബാലകൃഷ്ണനോടോ പോലും ചോദിക്കാമായിരുന്നല്ലോ.
അതൊന്നും പറ്റൂല, ഞാൻ മൂത്ത മാപ്രയാ, അതുകൊണ്ട് ഇതൊക്കെയാണ് ശരി എന്നതാണ് വാട്സപ്പ് മാമിയുടെ കട്ടായം. ഏതായാലും ഇവരൊക്കെ കൂടിയാണ് നീതി നടപ്പാക്കി കാണിക്കുമെന്ന് പറഞ്ഞ് വലിയ രീതിയിൽ ലോഞ്ച് ചെയ്തത്. നുണ മാത്രം പറയുന്ന ഒരു ചാനലാണ് റിപ്പോർട്ടർ. സ്വന്തമായി പറയുന്ന നുണകൾ ഏൽക്കാത്തത് കൊണ്ട് പ്രമുഖർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെയുള്ള നുണകൾ ഇറക്കി നിലനിൽപ്പിന് ശ്രമിക്കുകയാണ് അവർ. പക്ഷേ ഓരോ നുണയും നിമിഷ നേരം കൊണ്ട് തന്നെ തകർന്നു വീഴുമ്പോൾ മാപ്പ് എന്ന രണ്ട് വാക്ക് വിസർജിക്കും. പക്ഷേ ഇതൊന്നും ഈ മണ്ണിൽ വില പോവില്ല. കേട്ടോ വാട്സപ്പ് മാമി.